നമസ്കാരം, News ninety nine Kerala പ്രധാന വാർത്തകൾ.
തിരൂർ തുഞ്ചൻ പറമ്പിന്റെ സുരക്ഷ പൂർണ്ണമായും ഏറ്റെടുത്ത് പോലീസ്. നവമി മഹോത്സവവുമായി ബന്ധപ്പെട്ട് നാളെ പരിപാടികൾ കഴിയുന്നതുവരെ പൂർണ്ണമായും പോലീസ് നിയന്ത്രണത്തിലായിരിക്കുമെന്ന് ഡിവൈഎസ്പി എ ജെ ജോൺസൺ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാ വർഷത്തെയും പോലെ തുഞ്ചൻപറമ്പ് എഴുത്ത്, കുട്ടികളെ എഴുത്തിനിരുത്തുന്ന നമ്മുടെ മഹോത്സവം പോലീസ് അതിൻ്റെ സുരക്ഷ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് ആറ് മണി മുതൽ നാളെ തീരുന്നത് വരെ പോലീസ് നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോലീസിനെ മൂന്ന് സോണിലായിട്ട് തിരിച്ചു നിർത്തിയിട്ടുണ്ട്. കൂടാതെ ഈ പൂങ്ങോട്ടുകുളം തൊട്ട് ബീച്ചിലേക്ക് പോകുന്ന ഈ റോഡ് മൊത്തം സ്റ്റെറൈലാക്കിയിരിക്കുകയാണ്. അവിടേക്ക് വാഹനം വരാൻ പറ്റില്ല. കൂടാതെ അതിൻ്റെ നോർത്ത് സൈഡും സൗത്ത് സൈഡും രണ്ട് സി എമാരെ കൺട്രോളിലും ഇൻസൈഡ് മറ്റൊരു ഇവിടുത്തെ സിയുടെ കൺട്രോളിലും പെരുമ്പടപ്പ് സിയുടെ കൺട്രോളുമാണ്. വാഹനങ്ങൾക്ക് ഡൈവേർഷൻ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും സുഗമമായ രീതിയിൽ ഈ പ്രാവശ്യത്തെ ഫംഗ്ഷൻ നടത്തുന്നതിന് എല്ലാവിധമായ ക്രമീകരണങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോലീസുണ്ട്. കൂടാതെ എം എസ് പിയുടെ ഒരു പതിനഞ്ച് പേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ സഹായിക്കുന്ന മറ്റ് ഔട്ട്സൈഡ് ഏജൻസീസ് ഉണ്ട്, ട്രാഫിക് വാർഡൻസ് തുടങ്ങി മറ്റുള്ളവരെല്ലാം ഇവിടെയുണ്ട്. എന്തായാലും കൂടാതെ ഞങ്ങളുടെ സി ഡി പാർട്ടി ഇവിടെയുണ്ട്. മഫ്റ്റിയിലുള്ള പോലീസ് ഒരു പതിനാറ് പേരുണ്ട്, സ്നാച്ചിങ് മറ്റു കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവരും ഇക്കാര്യത്തോട് സഹകരിക്കുക മാക്സിമം.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.